നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാമത്തെ ജന്മദിനത്തിൽ നമ്മുടെ സമസ്തയുടെ 100-ാം വാർഷികം വരികയാണല്ലോ. അപ്പോൾ നമ്മുടെ ചെറിയ കുട്ടികളെ വെച്ചിട്ട് രസകരമായി നടത്താൻ പറ്റിയ ഒരു പ്രതിജ്ഞയാണ് കേട്ടോ ഇവിടെ കാണിച്ചു തരുന്നത്. ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇത് അത്യാവശ്യം നല്ലൊരു പിടിപാട് ലഭിക്കുന്ന പരിപാടിയായിട്ട് മാറും. അപ്പോൾ അതിനായിട്ട് വേണ്ടിയിട്ട് നിർമ്മിച്ചതാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കതിന് 5 ആൺകുട്ടികളെയാണ് വേണ്ടത്. മുന്നിൽ നിന്ന് ഇത് വിളിച്ചു കൊടുക്കാൻ പറ്റിയൊരു ആൺകുട്ടിയാണ്. ആ കുട്ടി എത്ര ചെറുതാവണമെന്നില്ല, കുറച്ചൊക്കെ വിളിക്കാൻ പറ്റിയ കുട്ടിയാവണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. പ്രതിജ്ഞയാണ്. അപ്പോൾ അതിൻ്റേതായ ശൈലിയാണ് അവരുടെ വിളിയിൽ വേണ്ടത്. അതോടൊപ്പം തന്നെ അവർ നിൽക്കുമ്പോൾ ഒന്ന് അറ്റൻഷൻ ആയിക്കൊണ്ട് കൈയൊക്കെ വളയാതെ നേരെ മുന്നോട്ട് പിടിച്ചിട്ട് നിൽക്കുമ്പോഴാണ് അതിൻ്റേതായ ഒരു ഭംഗി കിട്ടുക. അപ്പോൾ നമ്മളിത് വിളിക്കുമ്പോൾ അതിൻ്റെ രീതി ഒരു ഡെമോ കാണിച്ചു തരാം. ഞങ്ങൾ സമസ്തയുടെ കുട്ടികളാണ്. ഇത് മുന്നിൽ നിന്നാൾ വിളിക്കുന്നു, ശേഷം പിറകിലുള്ള കുട്ടികൾ അത് ഏറ്റു വിളിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് മുന്നിലുള്ള ആൾ മൗനം പാലിക്കുന്നു. അടുത്തത് ശ്രദ്ധിച്ചു നോക്കാം. പ്രവാചക സ്നേഹവും പുണ്യപണ്ഡിതരുടെ വഴിയും ഞങ്ങൾ അഭിമാനമായി തുടരും. സത്യം സംസാരിക്കും, ധർമ്മം ജീവിക്കും, ഇസ്ലാം പഠിക്കും, പഠിപ്പിക്കും. സമസ്തയുടെ 100 വർഷം നമ്മുടെ വിജയത്തിൻ്റെ പാതയാണ്. ഇനിയും നൂറ് നൂറായിരം വർഷങ്ങൾ സത്യം നിലനിർത്താൻ ഞങ്ങൾ ഒരുങ്ങും. ഇത് ഞങ്ങളുടെ വാഗ്ദാനമാണ്. ഇങ്ങനെ ഞാൻ ഈ ഫുൾ സ്റ്റോപ്പിട്ട് നിർത്തിയ അതേ ക്രമത്തിൽ വിളിക്കുന്ന ആൾ വിളിച്ചു കൊടുക്കുന്നു, പിറകിലുള്ള കുട്ടികൾ ഏറ്റു വിളിക്കുന്നു. തീർത്തൊരു വ്യത്യസ്തമായ രസകരമായ പരിപാടിയായിരിക്കും. പ്രത്യേകിച്ച് പ്രവാചകരുടെ 1500-ാം ജന്മദിനാണ്. നമ്മുടെ ആദർശ സംഘടനയായ സമസ്തയുടെ 100-ാം വാർഷികമാണ്. കുട്ടികളെ നടത്തുമ്പോൾ ഒരു വ്യത്യസ്തത ഉണ്ടാകും. അപ്പോൾ അതിനായിട്ട് വേണ്ടിയിട്ട് പുതുതായിട്ട് നിർമ്മിച്ച പരിപാടിയാണ് കേട്ടോ.